കായംകുളം ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എസ് എസ്എൽസി പ്ലസ് ടു പരീക്ഷയിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെയാണ് ആദരിച്ചത് എക്സലൻഷ്യ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് വിവരാവകാശ കമ്മീഷണർ ഡോക്ടർ എ എ ഹക്കീം ഉദ്ഘാടനം ചെയ്തു അറിവില്ലാത്ത സമൂഹത്തെയാണ് എപ്പോഴും ചൂഷകർക്ക് മർദ്ദിതർക്ക് മർദ്ദകർക്ക് അതുപോലെയുള്ള ശാക്തിക കേന്ദ്രങ്ങൾക്ക് കീഴ്പ്പെടുത്താൻ കഴിയുക മറ്റെല്ലാം നശിച്ചാലും അറിവുള്ളവൻ അവന്റെ ശരീരത്തിന്റെ ശേഷി നശിച്ചാലും സമ്പന്നനായി മനുഷ്യനെയും ഈ അണ്ടകടാഹത്തിലെ മറ്റു വസ്തുക്കളെയും തമ്മിൽ വ്യത്യസ്തമാക്കുന്നതും അറിവ് തന്നെയാണ് നമുക്കറിയാം നമ്മുടെ മഹത്തായ ഈ അമ്മ നാട് അപമാനത്തിൽ നിന്ന് സ്വാതന്ത്ര്യത്തിന്റെ പൊൻപുലരിയിലേക്ക് നമ്മൾ ഒരുപാട് മുന്നോട്ട് സഞ്ചരിച്ചു പ്രസിഡന്റ് ബിജു അധ്യക്ഷത വഹിച്ചു സ്കൂൾ പ്രിൻസിപ്പൽ സുനിൽ ചന്ദ്രൻ സ്വാഗതം പറഞ്ഞു നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല മുഖ്യാതിഥിയായി പി ടി എ വൈസ് പ്രസിഡന്റ് നജീബ് പി ടി അംഗങ്ങളായ മുജീബ് നിഷാദ് സജി അജികുമാർ ജോൺ മുനീർ മോൻ സിന്ധു ജയ എൽ ഹരി തുടങ്ങിയവർ പങ്കെടുത്തു ഹൈസ്കൂളിൽ നിന്ന് എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ പതിനെട്ട് വിദ്യാർത്ഥികളെയും ഹയർ സെക്കൻഡറിയിൽ നിന്ന് എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ എൺപത്തിയഞ്ച് വിദ്യാർത്ഥികളെയുമാണ് അനുമോദിച്ചത് ന്യൂസ് ബ്യൂറോകുളം